അപ്പോൾ അതാ നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വില വർധനവാണ് കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക്. വെളിച്ചെണ്ണ ഇപ്പം ഇനി കൂട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പാം ഓയിലിലേക്ക് മാറിയിട്ടുണ്ട് പലരും. വല്ലാത്തൊരു വില വർധനവ്. അതായത് പൊതുവിപണിയിലെ വില നാനൂറ് രൂപ ലിറ്ററിനായിട്ടുണ്ട്. നാനൂറ്റി അൻപതിന് വിൽക്കുന്നവരുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്നവരുണ്ട്. പൂഴ്ത്തി വെപ്പും വർദ്ധിച്ചിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ നൂറ് ലിറ്റർ വെളിച്ചെണ്ണ മൊത്ത വിതരണക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് വിതരണം ചെയ്യുന്ന ആൾക്കാർ ഒരു ഇരുപത്തഞ്ച് ലിറ്ററൊക്കെ കൊടുക്കും, ബാക്കി എഴുപത്തഞ്ച് ലിറ്ററും വില കൂട്ടാൻ വേണ്ടി വിൽക്കും. ഇപ്പം മാർച്ച് മുതലാണ് ശരിക്കും വില വർധനവ് തുടങ്ങിയത്. വേനൽ മഴ ചതിച്ചതോടുകൂടി കൊപ്ര നല്ലത് കിട്ടാതായി. നല്ല കൊപ്രയ്ക്ക് വില വർദ്ധിച്ചതോടുകൂടി വെളിച്ചെണ്ണയ്ക്കും വില വർദ്ധിച്ചു. തേങ്ങയ്ക്കും വൻ വിലയാണ്, എൺപത് രൂപയാണ് ഒരു കിലോ തേങ്ങയുടെ വില. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണയുടെ വില കൂടാതിരിക്കില്ലല്ലോ. ഇപ്പോൾ ഏത് കമ്പനി വില ഉള്ളത് വാങ്ങിയാലും നമുക്ക് നല്ല വില കൊടുക്കണം. അതിപ്പോൾ ഏത് കമ്പനിക്ക് ഇത്ര, ഈ കമ്പനിക്ക് മാത്രം വില കൂടുതൽ എന്നില്ല, എല്ലാ കമ്പനിക്കും വിലയാണ്. ഇനി വെളിച്ചെണ്ണ ഉൽപ്പാദകരെ സംബന്ധിച്ചാണെങ്കിൽ അവരും പ്രതിസന്ധിയിലാണ്. നല്ല കൊപ്ര കിട്ടാനില്ലെന്നാണ് പറയുന്നത്. തേങ്ങയ്ക്ക് ഭയങ്കര വിലയായതുകൊണ്ട് കിട്ടാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു. എന്തൊക്കെയാണെങ്കിലും ഇത് ലാസ്റ്റ് വന്ന് അവസാനിക്കുന്നത് നമ്മുടെ കുടുംബ ബഡ്ജറ്റിനെയാണ് തകർക്കുന്നത്. വീട്ടിൽ കടുക് വറുക്കാനിരിക്കുന്നവരും എന്തെങ്കിലുമൊക്കെ പപ്പടം കാച്ചാനിരിക്കുന്നവർക്കൊക്കെ ആകെ വലിയ ഭീഷണിയായിട്ടുണ്ട്. പൊതുവിപണിയിൽ സർക്കാർ ഇടപെടണമെന്നൊരാവശ്യവും ഉയർന്നിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാലോ, നിങ്ങളുടെ നാട്ടിലൊക്കെ എത്ര രൂപയാണ് വില എന്നറിയില്ല. നമ്മുടെ നാട്ടിൽ നാനൂറ് രൂപ, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപയൊക്കെയാണ് വിലയുള്ളത്. തേങ്ങ പലരും വാങ്ങൽ കുറച്ചിട്ടുണ്ട്, ഉപയോഗം കുറച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിന് പക്ഷെ വാങ്ങാതിരിക്കാനും പറ്റില്ല. അങ്ങനെ വരുമ്പം ചെറുകിട ഹോട്ടലുകാരെ ബാധിച്ചിട്ടുണ്ട്, കുടുംബ ബഡ്ജറ്റിനെ ബാധിച്ചിട്ടുണ്ട്, മൊത്തം സംരംഭകരെ ബാധിച്ചിട്ടുണ്ട്, എല്ലാ സർവ്വ മേഖലയിലും ഈ വെളിച്ചെണ്ണ വില വർധനവ് ബാധിച്ചിട്ടുണ്ട്. അതൊരു വല്ലാത്ത കുതിച്ചു കയറ്റായിപ്പോയി. സാധാരണ സ്വർണത്തിനൊക്കെ വില കുതിച്ചുയരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതേപോലെയാണ് ഇപ്പോൾ. പത്ത് തേങ്ങ വേണ്ടെടുത്ത് രണ്ട് തേങ്ങയൊക്കെ അരച്ചിട്ടൊക്കെയാണ് പലരും കറിയൊക്കെ ഉണ്ടാക്കി അവിയലും തോരനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉടൻ ഉണ്ടാകുമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാട്ടിലെ വെളിച്ചെണ്ണയും നിങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് അധികൃതരിലേക്കും കൂടെ എത്തണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അധികൃതരിലേക്കും കൂടെ ഇതൊക്കെ എത്തണം, ഈ അഭിപ്രായങ്ങളൊക്കെ. പൊതുജനാഭിപ്രായം സർക്കാരിലേക്കും ഭരണകർത്താക്കളിലേക്കും എത്തുമ്പോൾ ഒരു പരിഹാരമൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
ഒരു രണ്ട് മാസം മുതൽ ഒരു നാരോ ആയിട്ട് മെല്ലെ മെല്ലെ ഇൻക്രീസ് ആകുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു വൺ മന്ത് ആയിട്ട് എന്താക്കി ഭയങ്കര ജമ്പ് വന്നു. തേങ്ങയ്ക്ക് തന്നെ നമ്മളിപ്പോൾ വാങ്ങുന്നത് ഇപ്പോൾ ഇവിടെ ആയിട്ട് മെയിൻ ആളുകൾ ചോദിക്കുന്നത് നാടൻ തേങ്ങയാണ്, കൊടുവള്ളി തേങ്ങ അല്ലെങ്കിൽ കുറ്റ്യാടി തേങ്ങ. അത് ഇന്ന് നമ്മുടെ വില എൺപത്തൊന്ന് രൂപയായി. പിന്നെ വെളിച്ചെണ്ണ തെങ്ങ് വെളിച്ചെണ്ണയിൽ തെങ്ങിൽ കയറാൻ വരെ ആളെ കിട്ടുന്നില്ല. അതേപോലെ നമ്മൾ വെളിച്ചെണ്ണ കമ്പനിക്കാരുടെ അടുത്ത് ഇപ്പോൾ ആറും ഏഴും കമ്പനിക്കാരാണ് മെയിനായിട്ട് ഇവിടെ പോപ്പുലറിൽ പോകുന്നത്. തുഷാരം, കുറ്റ്യാടി, കേര ഇങ്ങനത്തെ വെളിച്ചെണ്ണയാണ് ടോപ്പിലുള്ളത്. നല്ല പ്യൂർ ബ്രാൻഡായിട്ട് ജനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തന്നെ നമ്മളൊരു നൂറ് ബോക്സ് ഓർഡർ കൊടുക്കുമ്പോൾ അതിൽ ഇവർ മിനിമൽ ചെയ്തിട്ട് ഇരുപത് ബോക്സ് മുപ്പത് ബോക്സേ തരുന്നുള്ളൂ. മൂന്നാല് ദിവസം കഴിഞ്ഞ് ഇവർക്കത് കൂട്ടി നമുക്ക് തന്നെ തരുന്ന രീതിയിൽ തന്നെ ഇവർ ഈ വെളിച്ചെണ്ണ സപ്ലൈ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് നിന്നും ഒരു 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 സ്തംഭനം കാണുന്നുണ്ട്. വെളിച്ചെണ്ണ ഇനിയും കൂടുന്ന പറയുന്നത് അഞ്ഞൂറിലേക്ക് എത്തുമെന്ന് പറയുന്നുണ്ട്. രണ്ട് ലിറ്റർ വാങ്ങേണ്ട വെളിച്ചെണ്ണ എൻ്റെ പൈസക്ക് ഇപ്പോൾ ഒരു ലിറ്റർ വാങ്ങുന്ന അവസ്ഥയാണ് വരുന്നത്.